വളരെ അഫോർഡബിൾ ഫീസിൽ നമ്മുടെ MBBS പഠനം കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് ഇന്ന് എല്ലാ സ്റ്റുഡൻസിന്റെയും ആഗ്രഹമാണ്. അപ്പൊ നമ്മുടെ ഈ നീറ്റിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ആൻസർ കീ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും നിങ്ങളുടെ ഒരു സ്കോർ എങ്ങനെയാണെന്നുള്ളത്. ഓൾറെഡി റിപ്പീറ്റ് ചെയ്ത് വരുന്ന സ്റ്റുഡൻസും ഉണ്ട്, ഇനിയിപ്പോ റിപ്പീറ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസും ഉണ്ട്. അപ്പൊ ഏത് സ്റ്റുഡൻസ് ഏത് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും അവരൊരു ശ്രമം എന്തായാലും ഈ വർഷത്തെ അഡ്മിഷന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഒരുപാട് ആഡുകളൊക്കെ കണ്ടിട്ട് അത് എങ്ങനെയാണ് ആ ഒരു പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്നുള്ളതും നിങ്ങൾക്ക് അത് തന്നെ മനസ്സിലായ ഒരു കാര്യമായിരിക്കും. ഇന്ത്യനെക്കാളും എന്തുകൊണ്ടും എബ്രോഡ് പഠിക്കുക എന്നുള്ളതായിരിക്കും അഫോർഡബിൾ ആയിട്ട് ഫീസ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ നമുക്ക് ഈ ഒരു നീറ്റിന്റെ റാങ്ക് ബേസും അതുപോലെ തന്നെ നമുക്ക് കാറ്റഗറി ബേസ്, ഇപ്പൊ ജനറൽ, OBC അങ്ങനെ ഓരോ കാറ്റഗറി ബേസ് ചെയ്തായിരിക്കും അഡ്മിഷനും അത് ഫീസും വരുന്നത്. എബ്രോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് നീറ്റ് അപ്പിയർ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ എബ്രോഡിൽ പോയി പഠിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് ഇന്ത്യയിൽ വന്ന് FMGE exam pass ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടും, അതല്ല PGക്ക് ആണെന്നുണ്ടെങ്കിൽ വേറെ യൂറോപ്യൻ കൺട്രീസ് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും, അതല്ല ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും സെയിം പ്രൊസീജിയേഴ്സ് നമുക്ക് നടത്താനായിട്ട് സാധിക്കും. എബ്രോഡ് പോയി പഠിക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എബ്രോഡ് പോയി പഠിക്കാനുള്ള ഡീറ്റെയിൽസ് അറിയാതെ കൺഫ്യൂഷനായി നിൽക്കുന്ന സ്റ്റുഡൻസിനാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ കാണാം. Welcome back to our channel EBS education. Central Asian countries, European countries, Euro Asian countries എന്നിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ MBBS പഠനം പൂർത്തിയാക്കാനായിട്ട് പറ്റും. നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ നീറ്റിന്റെ സ്കോർ ബേസ് ചെയ്തായിരിക്കും അഡ്മിഷൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാറ്റഗറി ബേസ് ചെയ്തിട്ട് ഇപ്പൊ ജനറൽ കാറ്റഗറി, OBC category, ഇങ്ങനെ ഓരോ കാറ്റഗറി ബേസ് ചെയ്തായിരിക്കും ഇന്ത്യയിൽ അഡ്മിഷൻ പോകുന്നത്. അപ്പൊ ഓരോ മാർക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഇവിടുത്തെ ഫീസ് സ്ട്രക്ചറും വരുന്നത്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് നീറ്റ് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എബ്രോഡ് പോയി പഠിക്കുന്ന സ്റ്റുഡൻസിന് അഫോർഡബിൾ ആയിട്ട് നമുക്ക് പഠിച്ചിറങ്ങാൻ, ഈ 6 വർഷത്തെ കോഴ്സ് പഠിച്ചിറങ്ങാനായിട്ട് പറ്റും. അതിൽ ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രിയാണ് സെൻട്രൽ ഏഷ്യൻ കൺട്രി. എബ്രോഡ് പോയി പഠിക്കുന്ന സമയത്ത് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ് NMC norms. അതായത് 2021 നവംബർ 18-ാം തീയതി വന്ന NMC ഗസറ്റിലുള്ള നോംസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന കൺട്രി ആണോ അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ആണോ നിങ്ങൾ ചൂസ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വരുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ പോപ്പുലേഷൻ, നമ്മൾ ഏത് കൺട്രി ആണോ ചൂസ് ചെയ്യുന്ന അവിടുത്തെ പോപ്പുലേഷൻ, അതുപോലെ തന്നെ crime ratio, student staff ratio, അതുപോലെ ഇപ്പൊ അവിടുത്തെ ക്ലൈമറ്റ്, പിന്നെ ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് ഒക്കെ അവൈലബിൾ ആണോ, ഇന്ത്യൻ സ്റ്റാഫ് അവൈലബിൾ ആണോ, ഇന്ത്യൻ ഫാക്കൽറ്റീസ് ഒക്കെ അവൈലബിൾ ആണോ, പിന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ്, അവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, മെസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എബ്രോഡ് പോയി MBBS പഠിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉള്ള കാര്യം ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പൊ സ്റ്റുഡൻസ് ഈ ഒരു ഡീറ്റെയിൽസ് ഒന്നും കിട്ടാതെ ആയിരിക്കും പല സ്റ്റുഡൻസും ഇന്ന് അഡ്മിഷൻ എടുക്കാൻ മടിച്ചു നിൽക്കുന്നത്. സോ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതുമാണ്. ആൻഡ് ഓൾസോ നമ്മൾ ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനും അതല്ല നിങ്ങൾ അവരുടെ പാരന്റ്സുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് abroad MBBS. So students, those are looking admission for MBBS in abroad, do contact EBS Education.